സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും ഡൊണാൾഡ് ട്രംപുമായുള്ള ബന്ധം ഉപയോഗപ്പെടുത്താനും മേഖലയിലെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിക്കാനും സൗദിക്കാകുമെന്നാണ് അറബ് രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ കണക്കുകൂട്ടലുകൾ. വെസ്റ്റ് ബാങ്കും ഗാസയും പിടിച്ചെടുക്കാനും ടെഹ്റാനുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കാനും ഇസ്രായേൽ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ മുഹമ്മദ് ബിൻ സൽമാന്റെ ട്രംപുമായുള്ള ബന്ധം മുതലെടുത്ത് മേഖലയിലെ നയങ്ങൾ റിയാദ് നിയന്ത്രിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രംപിന്റെയും അമേരിക്കയുടെ നീക്കത്തിൽ സ്വാധീനം ചെലുത്താൻ ബിൻ സൽമാന് സാധിക്കുമെന്നാണ് ഒരു അറബ് നയതന്ത്രജ്ഞൻ പറയുന്നത്. ഗാസയിലെ ഹമാസിനെതിരായ ഇസ്രായേലിന്റെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ട്രംപിന്റെ നയങ്ങളെ സ്വാധീനിക്കുന്നതിൽ മുഹമ്മദ് ബിൻ സൽമാന്റെ ഇടപെടൽ നിർണായകമാകും എന്ന് മറ്റൊരു അറബ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മേഖലയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അടുത്തടുത്തായി എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ആശങ്കാകുലരാണ്. ട്രംപിന്റെ ആദ്യ ടൈമിൽ സൗദി അറേബ്യ അദ്ദേഹത്തോട് അനുഭാവപൂർണമായ നിലപാടാണ് സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ മാധ്യമപ്രവർത്തകൻ ജമാൽ ഖഷോഗി സൗദി കോൺസുലേറ്ററിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ മറ്റ് പാശ്ചാത്യ നേതാക്കൾ ബിൻ സൽമാനെ കുറ്റപ്പെടുത്തിയപ്പോൾ ട്രംപ് അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയായിരുന്നു ചെയ്തത്. അതേസമയം ട്രംപിന്റെ കാലത്തും അമേരിക്ക പാലസ്തീൻ വിരുദ്ധ നിലപാടാണ് തന്നെ സ്വീകരിച്ചത്. ട്രംപ് ഒരു വേള പാലസ്തീനികൾക്കായുള്ള സഹായം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. വാഷിംഗ്ടണിലെ അവരുടെ നയതന്ത്ര ദൗത്യം അവസാനിപ്പിക്കുകയും യു എസ് എംബസി ജെറുസലേമിലേക്ക് മാറുകയും ചെയ്തിരുന്നു. അധിനിവേശ ഗോലയിൽ കുന്നുകൾക്ക് മേൽ ഇസ്രായേലിന്റെ പരമാധികാര അവകാശം ട്രംപ് അംഗീകരിച്ചിരുന്നു. എന്നിരുന്നാലും സൗദിയുമായുള്ള ബന്ധത്തെ പ്രധാനപ്പെട്ട ഒന്നായാണ് ട്രംപ് കാണുന്നത്. താൻ പ്രസിഡന്റായിരിക്കുമ്പോൾ യു എസും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം മഹത്തായിരുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഹമ്മദ് ബിൻ സൽമാൻ ദീർഘവീക്ഷണമുള്ളയാളാണ് എന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. എന്നാൽ ബൈഡൻ അധികാരത്തിലേറ്റ ശേഷം ബിൻ സൽമാൻ സൗദി അറേബ്യയുടെ പ്രാദേശിക നയങ്ങൾ പുനഃക്രമീകരിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് പിന്നാലെയാണ് മിഡിൽ ഈസ്റ്റ് സംഘർഷഭരിതമാകുന്നത്. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഗാസയിൽ ലക്ഷക്കണക്കിന് പേരാണ് കൊല്ലപ്പെട്ടത്.